നമസ്കാരം. നമുക്കൊരു ചില സൗഹൃദങ്ങൾ ബുദ്ധിമുട്ടുള്ളതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? സാധാരണഗതിയിൽ ഒരുവിധപ്പെട്ട ആൾക്കാർ മാന്യമായി ജീവിക്കണമെന്ന് വിചാരിക്കുന്നവർ ആ സൗഹൃദം ഒഴിവാക്കുകയും ചെയ്യും. സൗഹൃദമാണെങ്കിലും പരിചയമാണെങ്കിലും ഒഴിവാക്കുകയും ചെയ്യും. പക്ഷേ തൻ്റെ കൂടെ കൂടുന്നവരെല്ലാം തന്നെ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്നവരാണെന്ന് തോന്നിയാലോ? അങ്ങനെയുള്ളവരെ തന്നെ വീണ്ടും വീണ്ടും ഒരാൾ തൻ്റെ ഒപ്പം ചേർത്ത് ഓരം ചേർത്ത് കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ആ ആളിനെ നമ്മൾ എന്ത് പറയാൻ പറ്റും? പറഞ്ഞു വേറൊന്നിനെ പറ്റിയല്ല, നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറിയും ഇപ്പോഴത്തെ കിഫ്ബിയുടെ സിഇഒമായ KM Abraham എന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റിയാണ്. 2015 ധനകാര്യ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഈ IASകാരൻ ധനകാര്യ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്ത് വരവിൽ കൂടുതൽ സ്വത്ത് സമ്പാദിച്ചു എന്നൊരു പരാതി ഉണ്ടായി. 2015 തൊട്ട് 18 വരെയുള്ള കാലയളവിൽ കിട്ടുന്ന ശമ്പളത്തിനേക്കാൾ കൂടുതൽ രൂപ EMI അടയ്ക്കുന്ന രീതിയിൽ ലോൺ എടുത്തു. അതാണ് ഒരു കാര്യം. ഇത് ജോമോൻ പുത്തമ്പരയ്ക്കൽ വിവരാവകാശ രേഖ അനുസരിച്ചും മറ്റും എടുക്കുകയും വിജിലൻസിൽ പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. വിജിലൻസിൽ 2016-ന് ശേഷം ആര് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും ഒന്നും സംഭവിക്കുന്നത് ഇപ്പോഴും സംഭവിക്കത്തില്ല. നേരത്തെ വിജിലൻസ് DYSPക്ക് നമ്മൾ നേരിട്ട് പരാതി കൊടുത്താൽ അയാൾക്ക് FIR എടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ വിജിലൻസ് DYSPക്ക് പരാതി കൊടുത്താൽ ആ പരാതി നേരെ തിരുവനന്തപുരത്ത് അയച്ചു കൊടുത്തിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ആ സാധനം വീണ്ടും എൻക്വയറി എന്ന രീതിയിൽ പ്രഥമ ദൃഷ്ടിയ കേസുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി കൺസേൺഡ് യൂണിറ്റിലേക്ക് കൊടുക്കുക. ആ യൂണിറ്റിൽ നിന്ന് എൻക്വയറി നടത്തി റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ FIR എടുക്കുകയോ അന്വേഷണമൊക്കെ നടക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ ജോമോൻ പുത്തമ്പുരയ്ക്കൽ KM എബ്രഹാമിനെ വിജിലൻസിൽ കൊടുക്കുകയും ആ വിജിലൻസ് പരാതി നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം ഹൈക്കോടതിയിൽ പരാതി കൊടുത്തു. അദ്ദേഹം ആവശ്യപ്പെട്ടത് വിജിലൻസ് എൻക്വയറി കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, വിജിലൻസ് എൻക്വയറി നടത്തിയാൽ KM എബ്രഹാമിനെ സർക്കാർ തന്നെ ഊരിക്കൊണ്ട് പോകും, അതുകൊണ്ട് പകരം CBI enquiry വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് കെ ബാബു, ജസ്റ്റിസ് കെ ബാബുവിൻ്റെ ബെഞ്ചിൽ ഒരു ഉത്തരവ് വന്നു. ഈ പറഞ്ഞ KM എബ്രഹാമിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെ CBI enquiry നടത്താം എന്ന് അത് കൊച്ചി യൂണിറ്റോട് അന്വേഷിക്കുവാൻ ശ്രീ K Babu, justice K Babu ഇന്ന് ഉത്തരവിട്ടു. നമ്മളിവിടെ ഓർക്കേണ്ടത്, ഞാൻ ആരുടെയും പക്ഷം പിടിക്കുകയോ രാഷ്ട്രീയം പറയുകയല്ല ഉദ്ദേശിക്കുന്നത്. ഈ സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യം, ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം അതിനുശേഷം റിട്ടയർ ചെയ്ത ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരിച്ച് ബാക്കി മുഴുവൻ ആൾക്കാരെയും കൂടെ കൊണ്ട് നടക്കുകയാണ് ഇപ്പോഴും. ഈ പറഞ്ഞ ചീഫ് സെക്രട്ടറിയായിട്ട് റിട്ടയർ ചെയ്ത മനുഷ്യൻ ഇദ്ദേഹത്തിൻ്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. ആരുടെ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ. ഇതുപോലൊരു ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു ആര്? നമ്മുടെ ശിവശങ്കരൻ. അദ്ദേഹം എവിടെയാണ് കിടന്നേ? 91 ദിവസം ജയിലിൽ കിടന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം എന്തൊക്കെ കുറ്റങ്ങളാണ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ രാസലീലകളാണ് ആടിയിട്ടുള്ളത്.
ഒരു ഭാര്യ ഉള്ളപ്പോൾ തന്നെ മറ്റൊരു സ്ത്രീയെ താലി കെട്ടി, മറ്റാണത്തിന്റെ ഭാര്യയുടെ ഭാര്യത്തെ താലി കെട്ടി അവളെ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്ത കാര്യവും നമുക്കറിയാം. അങ്ങനെ എന്തെല്ലാം രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ആ മനുഷ്യൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു കുറ്റകൃത്യമുള്ള ഒരാളിനെ തൻ്റെ കൂടെ കിട്ടിയതിന് ശേഷവും അതേ രീതിയിൽ ഈ പറയുന്ന IAS ഉദ്യോഗസ്ഥന്മാർ എന്ത് കുറ്റം ചെയ്താലും നമ്മുടെ ഭരണകർത്താക്കൾക്കും രാഷ്ട്രീയക്കാർക്കും നന്നായി അറിയാം. അറിയില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ അറിയുന്ന കൂട്ടത്തിലാണ് ഈ പറഞ്ഞ KM എബ്രഹാമിനെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് വെച്ചിരിക്കുന്നത്. മറ്റൊരു ബിരുദനുണ്ട്, നമ്മുടെ മുൻ DGP. അദ്ദേഹത്തെ എവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്? 3.5 ലക്ഷം രൂപ സാലറി കൊടുത്തിട്ട് കൊച്ചിൻ മെട്രോയുടെ MD ആക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം കൂടെ കൊണ്ടു നടക്കുന്ന മുഴുവൻ ആൾക്കാരും ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു ബ്ലാക്ക് മാർക്ക് ഇല്ലാത്തവരായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. IASകാരെല്ലാം ഒന്നും പ്രശ്നക്കാരാന്ന് ഞാൻ പറയുന്നില്ല. ചില IASകാരെ നമുക്കറിയാം, കളക്ടറേറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കളക്ടറെ കാണാൻ ഒരു മണിക്കൂറുകളോളം ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. പല ദിവസങ്ങളിൽ പല കളക്ടറേറ്റിലും വിളിക്കുമ്പോൾ ഇന്ന് പൊതുജനങ്ങളെ കാണുവാൻ അദ്ദേഹം അനുവാദം കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. നല്ല ശമ്പളമൊക്കെ കൊടുത്ത്, കാറും കൊടുത്ത്, ബംഗ്ലാവും കൊടുത്ത്, വേലക്കാരെയും കൊടുത്ത്, കൊണ്ടു നടക്കാൻ ജീവൻ സൂക്ഷിക്കാൻ വേണ്ടി ആൾക്കാരെയും കൊടുത്തിട്ട് നമ്മുടെ നികുതിപ്പണം പുട്ടടിച്ച് തിന്നുന്ന കളക്ടറെ കാണുന്നതിന് വേണ്ടി അദ്ദേഹം പൊതുജനത്തിന് സമയം കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതാണ് പലപ്പോഴും പല കളക്ടറേറ്റിൽ വിളിച്ചാലും കിട്ടുന്നത്. അങ്ങനെ മുതിർന്ന് മുതിർന്ന് വരുന്ന സാറാണ് ഈ പറഞ്ഞ ചീഫ് സെക്രട്ടറി ആയിട്ട് വരുന്നത്. അങ്ങനെ റിട്ടയർ ചെയ്ത ചീഫ് സെക്രട്ടറിയെ കൂടെ ചേർത്തങ്ങ് പിടിച്ചുകൊണ്ട് എന്ത് ചെയ്തു? കിഫ്ബിയുടെ CE ആക്കി വെച്ചു കൊടുത്തു. അത്ര മാന്യനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഏറ്റവും നല്ല അവാർഡ് കൊടുക്കേണ്ട മനുഷ്യനാണ് ഈ KM Abraham എന്ന് പറയുന്നത്. പലർക്കും അറിയാം. പിന്നെ ഇപ്പോൾ നമ്മൾ കണ്ടു നമ്മുടെ ADGPയുടെ സ്വത്ത് വിവരത്തെപ്പറ്റി. അതിനെല്ലാം കണക്കുണ്ടായി കഴിഞ്ഞു. വിജിലൻസ് അന്വേഷണം നടത്തിയിട്ട് എന്താ കാര്യം സാധിക്കാൻ? ഒന്നും സാധിക്കാനില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഇപ്പോഴത്തെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും എന്താണ് അഴിമതി കേസുകളിൽ കുറ്റവാളികളാകാൻ പോകുന്നു. KM എബ്രഹാമിന് ഉള്ള കിടക്ക വിരിക്കാൻ പോകുന്നത് CBI അതിൻ്റെ കോടതിയിലും CBI ജയിലിലുമായിരിക്കും. CBIക്ക് പ്രത്യേക ജയിലില്ല, ജയിലിലുമായിരിക്കാം സംഭവിക്കാൻ പോകുന്നത്. ലോകനാഥ് ബെഹ്റയും പുറകാലെ വരുമെന്നൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ മുഖ്യമന്ത്രിയുടെ നില പരിതാപകരമായ അവസ്ഥയിലാണ്. അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ മകളോ മകനോ ആരൊക്കെ അകത്തേക്ക് പോകുന്നുള്ളതിനെപ്പറ്റി ഒരിതുമില്ല. പക്ഷേ എന്തായാലും അവിടെ അദ്ദേഹത്തിന് ഇവരെയൊക്കെ കൂട്ടുകിട്ടും എന്നുള്ളൊരു സന്തോഷം നമുക്ക് ഉണ്ട്. താൻ താൻ ചെയ്യും കർമ്മങ്ങൾക്ക് അതിൻ്റെ ഫലം താൻ താൻ അനുഭവിക്കുമെന്ന് പറയുന്ന പോലെ തന്നെയാണ് ഉള്ളത്. അധികാരത്തിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിച്ചതിൻ്റെ പ്രതിഫലനമാണിത്. ജനങ്ങളെ ബോറടിപ്പിച്ചുകൊണ്ട്, ജനങ്ങളുടെ അകന്നു നിന്നുകൊണ്ട്, ജനങ്ങളുടെ ബൈ പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു കേരളത്തിൻ്റെ ഭരണക്രമത്തിനുള്ള പര്യവസാനമായിരിക്കും ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ഒഴിഞ്ഞോ ഒഴിയാതെയോ പോകുന്ന സമയത്ത് കൂടെ കുറെ കൂട്ടാളികളെ കിട്ടും. അവരൊക്കെ ഒരിക്കൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നവരും മറ്റൊരിക്കൽ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരായിരുന്നവരും മറ്റു ചിലപ്പോൾ അവർ DGP ആയിരുന്നവരും ഒക്കെ ആയിരിക്കും എന്നുള്ളൊരു സന്തോഷത്തോടുകൂടി ചുറ്റുവട്ടവും മരിക്കുന്നവർ ഇവരൊക്കെ ഉണ്ടാകുമല്ലോ എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മുടെ മുഖ്യമന്ത്രിക്ക് മുൻപോട്ട് പോകാൻ സാധിക്കും.
എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ. വരും ദിവസങ്ങൾ കൂടുതൽ കലുഷിതമായിരിക്കും. കൂടുതൽ കൂടുതൽ ചീഫ് സെക്രട്ടറിമാർ, മുൻ ചീഫ് സെക്രട്ടറിമാർ, മുൻ DGPമാർ ഒക്കെ വരട്ടെ നമ്മുടെ CBIയുടെ കോടതിയിലേക്കും വിജിലൻസ് കോടതിയിലേക്കും പൊതുസമൂഹത്തിലേക്കും കള്ളന്മാരുടെ കോട്ടുമിട്ടുകൊണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.